ഇന്ന് ധർമ്മസ്ഥലയിൽ ഇപ്പം കുറച്ച് നേരം മുന്നേ നമ്മളെ യൂട്യൂബേഴ്സായ മാധ്യമപ്രവർത്തകരെ ധർമ്മസ്ഥലയിലുള്ള dcompany വന്നിട്ട് പൈശാചികമായിട്ട് അടിച്ച് ഭയങ്കരമായി പരിക്കേൽപ്പിച്ച് മൂന്നാൾക്കാരെ നില ഗുരുതര. അപ്പോൾ dcompany നൂറോളം ആളുകൾ വന്നിട്ട് ധർമ്മസ്ഥലയിലുള്ള യൂട്യൂബേഴ്സിനെ മാധ്യമപ്രവർത്തകരും ഒക്കെയാണ് അവർ വന്ന് ആക്രമിച്ച് നല്ല പരിക്ക്, എല്ലാവരും സീരിയസ് കണ്ടീഷനിലാണ് എന്നാണ് കേട്ടത്. വലിയ വലിയ ഇരുമ്പിന്റെ പൈപ്പൊക്കെ എടുത്ത് വന്നിട്ടാണ് അവരെ ആക്രമിച്ചത്. ഇപ്പം ഹോസ്പിറ്റലിൽ കിട്ടിയ വണ്ടിയിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കണമെന്നാണ് കിട്ടിയ വിവരം. അപ്പം ഞാൻ സുരക്ഷിതമായ സ്ഥലത്താണുള്ളത്, അതിനും പ്രശ്നമില്ല. ധർമ്മസ്ഥലയിൽ വെച്ചിട്ടാണ് ആക്രമിച്ചത്.